യുകെയിലെ പ്രവാസി മലയാളികളെയും കെയർ സെക്ടർ ജീവനക്കാരെയും സംബന്ധിക്കുന്ന സുപ്രധാന ചർച്ചയാണ് ഫെബ്രുവരി 2-ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ നടന്നത്. ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ വിഷയത്തിൽ നടന്ന ചർച്ച കുടിയേറ്റ സമൂഹത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ആഷ്ഫോർഡിൽ നിന്നുള്ള ലേബർ എംപി സോജൻ ജോസഫ് കുടിയേറ്റ സമൂഹത്തിന്റെ ആശങ്കകൾ ശക്തമായി ഉന്നയിച്ചു. മലയാളി കൂടിയായ അദ്ദേഹം ബ്രിട്ടീഷ് സൈന്യത്തിലും കെയർ സെക്ടറിലും ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാരുടെ അവസ്ഥ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സോജൻ ജോസഫ് തന്റെ പ്രസംഗത്തിൽ ഉന്നയിച്ച പ്രധാന കാര്യങ്ങൾ ഇവയാണ്.
I support the government's ambition to reduce long-term reliance on international recruitment. It is right that we focus on building a strong, sustainable domestic workforce. But as we do so, it is essential that we do not lose the skills of those who are already working in this sector. It is equally important to acknowledge the invaluable contribution that overseas workers have made and continue to make. After the pandemic, the last government specifically encouraged overseas recruitment into social care. Many of those who came into the UK uprooted their lives and left their families. They have made sacrifices to serve in a sector that holds the well-being of our most vulnerable citizens in its hands. As we look to encourage more domestic workforce to think about pursuing a rewarding career in social care, will my honourable friend, the Minister, consider allowing those overseas care workers who are already in the country to complete the 5-year route to indefinite leave to remain?
Adult social care സംബന്ധിച്ച ഓൾ പാർട്ടി പാർലമെന്ററി ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്ന നിലയിൽ കെയർ മേഖലയിൽ അനുഭവപ്പെടുന്ന തൊഴിലാളി ക്ഷാമത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. കെയർ ക്വാളിറ്റി കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം സ്റ്റാഫ് ഒഴിവുകൾ ഇപ്പോഴും ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ്. വിദേശ തൊഴിലാളികൾ തങ്ങളുടെ കുടുംബങ്ങളെ വിട്ട് ഇവിടെ വരുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ബലഹീനരായ പൗരന്മാരെ പരിചരിക്കാനാണ്. എന്നാൽ ILR ലഭിക്കാൻ 10 മുതൽ 15 വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന സാഹചര്യം വന്നാൽ ഈ വിദഗ്ധ തൊഴിലാളികൾ ഓസ്ട്രേലിയയോ കാനഡയോ പോലുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കോവിഡ് കാലത്ത് ബ്രിട്ടന്റെ ആരോഗ്യരംഗത്തെ താങ്ങി നിർത്തിയവരോടുള്ള അനീതിയാണ് ILR കാലാവധി വർദ്ധിപ്പിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിലവിൽ രാജ്യത്തുള്ള വിദേശ തൊഴിലാളികൾക്ക് 5 വർഷത്തിനുള്ളിൽ തന്നെ ILR നൽകണമെന്ന ആവശ്യവും അദ്ദേഹം മന്ത്രിക്ക് മുന്നിൽ വെച്ചു. ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിഭാഗം എംപിമാരും കുടിയേറ്റ നിയമങ്ങളിലെ മാറ്റങ്ങൾ ബ്രിട്ടീഷ് മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ടു. മലയാളി സമൂഹത്തിന്റെ ആശങ്കകൾ പാർലമെന്റിൽ കൃത്യമായി അവതരിപ്പിച്ച സോജൻ ജോസഫിന്റെ നീക്കത്തെ യുകെയിലെ പ്രവാസി സമൂഹം വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഈ വിഷയത്തിൽ ഫെബ്രുവരി 12-ന് അവസാനിക്കുന്ന പബ്ലിക് കൺസൾട്ടേഷന് ശേഷമായിരിക്കും സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.